നേരെ ആളുകൾക്ക് മുന്നിൽ പറയുന്ന വാക്ക് അത് വളരെ കൃത്യമാണ്, ശരിയാണെന്ന് തോന്നും. ഇത് മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞതാ. ഉറൂസിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ അവർ പറയുന്നു സ്ത്രീകൾ പങ്കെടുക്കുന്നു, അതുപോലെ സ്ത്രീ പുരുഷന്മാർ അവിടെ കൂടിക്കലരുന്നു. ഇത് നമ്മളും അവർ തർക്കമുള്ള വിഷയമല്ല. എന്നാൽ ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഉറൂസിന് പങ്കെടുക്കാൻ ഈ വഹാബി തയ്യാറാണോ? അല്ല. നബിദിനാഘോഷത്തിന് ഈ പറയുന്ന റോഡ് തടസ്സപ്പെടുത്തലൊന്നും ഇല്ല, അവിടെ അവർ തയ്യാറാണോ? ഇല്ല. ഇനി നമ്മൾ ആരാധന എന്ന അർത്ഥത്തിലല്ല മഹാന്മാരെ വിളിക്കണത്. എന്നാ വഹാബി തയ്യാറാണോ വിളിക്കാനില്ല. കൂട്ടുപ്രാർത്ഥന നടത്തുമ്പോൾ പറയാ എന്താ, അതാ പിന്നിലുള്ള ആളുകൾക്ക് നിസ്കരിക്കണോട് തടസ്സം വരുന്നു. എന്നാ വെള്ളിയാഴ്ച ഒരു തടസ്സം ഉണ്ടാവില്ല ഒരു പള്ളിയിലും. അവിടെ കൂട്ടുപ്രാർത്ഥനയ്ക്ക് വഹാബി ഉണ്ടാവോ? ഉണ്ടാവില്ല. മഹാനായ അലി റളിയല്ലാഹു അൻഹു കൃത്യമായി പറഞ്ഞു, ഖവാരിജുകളുടെ അടയാളം തന്നെ അവർ കലിമത്തു ഹഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ, കലിമത്തു ഹഖിൻ ഉരീദ ബിഹിൽ ബാത്തിൽ. പറയുന്നത് കേട്ടാൽ സത്യമാണ്, സ്ത്രീകളും പുരുഷനും കലരാൻ പാടില്ല, സത്യമാണ്. ഉരീദ ബിഹിൽ ബാത്തിൽ, അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? ഉറൂസ് തെറ്റാണെന്ന് പറയുക. യഥാർത്ഥത്തിൽ ഇത് രണ്ടും ബന്ധമില്ല. അതുപോലെ തന്നെ നബിദിനാഘോഷവും റോഡ് ബ്ലോക്കാക്കലും ഒരു ബന്ധവുമില്ല. അപ്പൊ എന്താ അവിടെയും കലിമത്തു ഹക്കിൻ ഉരീദ ബിഹിൽ ബാത്തിൽ, പറയുന്ന വാക്ക് സുന്നികളെ കബളിപ്പിക്കാൻ വേണ്ടി ഹക്കായ വാക്ക് പറയുന്നു, പക്ഷെ ഉരീദ ബിഹിൽ ബാത്തിൽ. ഇതാണ് ആദ്യകാലത്ത് ആദ്യമായി ഉത്ഭവിച്ച ഖവാരിജുകൾ എന്നറിയപ്പെടുന്ന പുത്തൻ പ്രസ്ഥാനത്തിന്റെ അതേ പകർപ്പാണ് കേരളത്തിലും ലോകത്തെങ്ങുമുള്ള വഹാബികൾ എന്ന് നമ്മൾ പറയാനുള്ള കാരണം.
നബി തങ്ങൾ പറഞ്ഞു, ഒരു സംഘം വരാനുണ്ട് ഈ ഉമ്മത്തിൽ. അവരുടെ വിശേഷങ്ങളൊക്കെ നബി തങ്ങൾ പഠിപ്പിച്ചു. അതിന് പറഞ്ഞ വിശേഷണം എന്താ? യഹ്കിറു അഹദുക്കും സ്വലാത്തഹു മഅ സ്വലാത്തിഹിം. സഹാബിയോട് പറഞ്ഞ സഹാബിമാരെ, നിങ്ങളെ നമസ്കാരവും അവരെ നമസ്കാരം കൂടെ കണ്ടാൽ നിങ്ങളെ നമസ്കാരം ഒന്നുമല്ല. സഹാബിമാരുടെ നിസ്കാരവും ഖവാരിജികളുടെ നിസ്കാരവും കണ്ടാൽ സ്വഹാബത്തിന്റെ നിസ്കാരം ഒന്നുമല്ല. അത്രയേറെ നിസ്കാരമുള്ളവരാണ് ഖവാരിജുകൾ. ഞാൻ ചോദിക്കട്ടെ, മുജാഹിദ് പ്രസ്ഥാനം നിസ്കരിക്കുന്ന ഏത് നിസ്കാരമാണ് സഹാബികൾ നിസ്കരിക്കാത്തത്? മുജാഹിദീങ്ങൾ ചെയ്യുന്ന ഏത് നിസ്കാരമാണ് കൂട്ടരെ സഹാബികൾക്ക് പരിചയമില്ലാത്ത നിസ്കാരം? എന്നാ സമസ്ത നിസ്കരിക്കുന്ന നിസ്കാരമോ സഹാബികൾക്ക് പരിചയമില്ലാത്ത എത്ര ഉണ്ട്? ഇല്ലേ? കുത്തുബിയത്തിലെ 12 റക്അത്ത് എവിടുന്ന് കിട്ടി? കുത്തുബിയത്ത് ഓതുമ്പോ 12 റക്അത്ത് നിസ്കാരം അവിടെ ബഅദ സ്വലാത്തി ഇസ്നതൈ അശ്റത മിൻ റക്അ മഅൽ ഫവാത്തിഹി വൽ ഇഖ്ലാസി ബിൽ ഖദ്അ. ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും ഓതിക്കൊണ്ട് 12 റക്അത്ത് നിസ്കരിക്കണമെന്നാണ് കുത്തുബിയത്ത് പറയുന്നത്. കുത്തുബിയത്ത് ഉണ്ടായിരുന്ന 300 കൊല്ലം മുമ്പ്, 300 കൊല്ലം മുമ്പുണ്ടായ കുത്തുബിയത്ത് ചൊല്ലാൻ 12 റക്അത്ത് നിസ്കരിക്കണമെന്ന് തമിഴ്നാട്ടുകാരൻ പഠിപ്പിച്ചു. സമസ്ത ഔദ്യോഗികമായി സ്വീകരിക്കുന്നു. ഈ നമസ്കാരം സഹാബികൾ നിസ്കരിച്ചിട്ടുണ്ടോ? താബിഈങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടോ? താബികൾ നിസ്കരിച്ചിട്ടുണ്ടോ? അതോ അവർക്കൊന്നും പരിചയമില്ലാതെ പിന്നെ ഉണ്ടായ നിസ്കാരമാണോ? പറയണം ഫൈസി. തസ്ബീഹ് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം പഠിപ്പിക്കുന്നില്ലേ ഇവിടെ? കഴിയുമെങ്കിൽ ആഴ്ചയിലൊന്ന്, ഇല്ലെങ്കിൽ മാസത്തിലൊന്ന്, ഇല്ലെങ്കിൽ കൊല്ലത്തിലൊന്ന്, ഇല്ലെങ്കിൽ ആയുസ്സിലൊന്ന് എന്ന് പറഞ്ഞിട്ടല്ലേ മുസ്ലിയാക്കന്മാർ എന്ന് പറയുന്നത്? സ്വഹീഹായ ഹദീസിന് പിൻബലമുണ്ടോ തസ്ബീഹ് നിസ്കാരത്തിന്? എവിടുന്ന് കിട്ടിയ നമസ്കാരം?
അതേപോലെ നിങ്ങളുടെ നോമ്പും ആ ഖവാരിജിയുടെ നോമ്പും കൂടെ കണ്ടാൽ നിങ്ങളുടെ നോമ്പ് ഒന്നുമല്ല നബി തങ്ങൾ പഠിപ്പിക്കുക. സ്വഹാബികളുടെ നോമ്പ് ഖവാരിജികളുടെ നോമ്പ് രണ്ടും ഒപ്പം വെച്ചാൽ സ്വഹാബികളുടെ നോമ്പ് നിസ്സാരമായി കാണും. മുജാഹിദീങ്ങൾ ചെയ്യുന്ന, വഹാബികൾ ചെയ്യുന്ന ഏത് നോമ്പാണ് സ്വഹാബികൾക്ക് പരിചയമില്ലാത്തത്? ശവ്വാലിൽ 6 നോമ്പ് നോക്കുന്ന വഹാബികൾ സ്വഹാബികളും നോറ്റിട്ടുണ്ട്. അതേപോലെ അറഫ 9-ന് നോക്കുന്നു, വഹാബികളും നോക്കുന്നു, സഹാബികളും നോറ്റിരിക്കുന്നു. മുഹറം 9, 10 തുടങ്ങി സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട തിങ്കൾ വ്യാഴം നോമ്പുകൾ, ഇങ്ങനെയുള്ള സുന്നത്തായി പരിചയപ്പെട്ട ഏത് നോമ്പാണ് സഹാബികൾക്കറിയാത്തത്? എന്നാ സമസ്ത നോക്കുന്ന നോമ്പോ? റജബ് 27 മിഅ്റാജ് നോമ്പ് ഏത് സഹാബിയാ നോറ്റത്? എവിടെയാണുള്ളത്? ഹദീസിലുണ്ടോ? ഇല്ല. ഗസാലി ഇഹ്യാ ഉലൂമുദ്ദീനിൽ സനദ് പോലും ഇല്ലാതെ ഒരു കഥ പറഞ്ഞു പോയി എന്നല്ലാതെ വേറെ എവിടെയുള്ളത്? അതിന് പോലും മിഅ്റാജ് നോമ്പ് എന്നില്ല. ബറാത്ത് നോമ്പ് ശഅബാൻ 15-ന് ആരാ പഠിപ്പിച്ചത്? എവിടുന്നാ കിട്ടിയത്? 96 നോമ്പ് നമ്മളൊക്കെ നാട്ടിൽ പ്രായമുള്ള സ്ത്രീകൾ നോറ്റുകൊണ്ടിരിക്കുന്നു. 96 നോമ്പ്, റജബ് 30, ശഅബാൻ 30, റമദാൻ 30, ശവ്വാൽ 6, 96 നോമ്പ് എവിടുന്നാ കിട്ടിയത്? ഏത് സഹാബിയാ നോറ്റത്? അപ്പൊ ഖവാരിജ് ലക്ഷണം നബി തങ്ങൾ പഠിപ്പിച്ചെന്താ? സഹാബികൾക്ക് പരിചയമില്ലാത്ത നോമ്പാണ് ഖവാരിജങ്ങൾ നോക്കുന്ന നോമ്പ് എന്നാ. മാത്രവുമല്ല, ഇഖ്റഊനൽ ഖുർആൻ ലാ യുജാവിസു ഹനാജിറഹും, അവര് ഖുർആൻ ഓതും, പക്ഷേ ആ ഖുർആൻ തൊണ്ടക്കുഴിയിലും താഴോട്ടിറങ്ങുകയില്ല. ഖുർആൻ ഓതും, പക്ഷെ തൊണ്ടക്കുഴിയിൽ താഴോട്ട് അത് ഇറങ്ങുകയില്ല. മുജാഹിദീങ്ങൾ ഓതുന്ന ആയത്ത് കൃത്യമായ അർത്ഥം പഠിപ്പിച്ച് വ്യാഖ്യാനം പഠിപ്പിച്ച് അതിന്റെ വിശദാംശം പഠിപ്പിച്ചുകൊണ്ടല്ലേ മുജാഹിദ് പ്രസ്ഥാനം ഖുർആൻ പഠിപ്പിക്കുന്നത്? മുജാഹിദ് ഖുർആൻ ക്ലാസ് തുടങ്ങിയപ്പോ ഫൈസിമാര് പറഞ്ഞെന്താ? ഖുർആൻ ക്ലാസ്സിലാക്കുകയാണ്. ബോർഡിൽ എഴുതിയപ്പോ പറഞ്ഞു, ഇതാണ് ഖുർആൻ ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞത്, ഇതാ ബോർഡിൽ എഴുതുന്നു. മായ്ച്ച് ആ ചോക്കപ്പെട്ട് താഴെ വീണ് ചവിട്ടുന്നു, അത് ഖുർആനെ നിന്ദിക്കലാണ് എന്ന് പറഞ്ഞു. എന്തെല്ലാം പറഞ്ഞു? എന്റെ സഹോദര ചിന്തിക്കാത്തത്? അവസാന വിധങ്ങൾ പറയാ സീമാഹുമുത്തഹ്ലീഖ്. ഇതൊന്നും മനസ്സിലാവാത്ത ഒരാൾക്ക് ഖവാരിജികളെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ലൊരു ഐഡന്റിറ്റി സീമാഹുമുത്തഹ്ലീഖ്, അവരുടെ ലക്ഷണം മുട്ടയടിക്കലാണ്. മുട്ടയടിക്കലാണ് അവരെ ഐഡന്റിറ്റി, തിരിച്ചറിയാനുള്ള അടയാളം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെ മൊട്ടയടിക്കൽ ശരീഅത്തിന്റെ ഭാഗമായി പഠിപ്പിച്ചത് സമസ്തയല്ലാതെ വേറെ ആരാ കൂട്ടര്? പ്രായമുള്ള മനുഷ്യന്മാർക്കല്ലേ പഴയ കാലത്ത് മുടി വളർത്താൻ അനുവാദം ഉണ്ടായിരുന്നു. മുടി വളർത്താൻ പറ്റുമെന്ന് ഇവിടെ പ്രസംഗം നടത്തിയ കൂട്ടരാ മുജാഹിദീകള്. 940-കളിൽ ചാലിയത്ത് വെച്ച് മുജാഹിദ് പ്രസ്ഥാനവും പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ എന്ന സമസ്തയുടെ അന്നത്തെ ടോപ്പ് നേതാവുമായിരുന്ന ആളുമായി വാദപ്രതിവാദമുണ്ടായി. എന്താ വിഷയം എന്നറിയോ? പതിയുടെ വാദം മുടി വളർത്തിയവനെ കൊല്ലണമെന്ന് ബുഖാരി മുസ്ലിമിലുണ്ട്.
ബുഖാരി മുസ്ലിം അങ്ങനെ ഇല്ല എന്ന് മുജാഹിദീങ്ങളെ വാദം. അതിന് വാദപ്രതിവാദമുണ്ടായി. കെ ഉമർ മൗലവിയും അബ്ദുസ്സമദ് കാത്തിബും റഹിമഹുമുല്ല രണ്ടുപേരും മുജാഹിദ് ഭാഗത്ത്, അപ്പുറത്ത് പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ചാലിയത്ത് വെച്ച് സംവാദം നടന്നു. ഉമർ മൗലവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർത്തി എന്ന പുസ്തകത്തിന് ചാലിയം സംവാദം എന്ന ഹെഡിങ്ങിൽ അന്നത്തെ അനുഭവം വിശദമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ വാദം? മുടി വളർത്തിയവനെ കൊല്ലണമെന്ന് ബുഖാരി മുസ്ലിമിലുണ്ട്. അപ്പൊ അതിന്റെ ആ വാദം ശരിയാണെങ്കിൽ ഇപ്പൊ ഹമീദ് ഫൈസിനെ ഇവിടെ നടക്കാൻ സമസ്തം വയ്ക്കോ? തലകെട്ടയച്ചു നോക്കാൻ മുടി കാണാം അവിടെ. അന്ന് മുടി വളർത്താൻ പാടില്ല, നിർബന്ധമായും മുടി കളഞ്ഞോളം മൊട്ടയടിക്കണമെന്ന. നാലുപാടും വെട്ടി അതിന്റെ നടുവിലൊരു ചട്ടി, ഇബ്ലീസിന്റെ കുട്ടി നരകത്തിലേക്കു തട്ടി എന്ന അന്ന് മൂലയമാര് പാട്ടടിയിൽ മുടിങ്ങനെ വളർത്തിയപ്പോ ഇബ്ലീസിന്റെ കുട്ടിയാണ്, നരകത്തേക്ക് തട്ടാനുള്ളതാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ചു. നബി തങ്ങൾ പറയാ സീമാഹു മുത്തഹ്ലീഖ്, അവിടെ ലക്ഷണം മുട്ടയടിക്കലാണ്. എന്നിട്ട് ഇപ്പൊ മുടിയൊക്കെ വളർത്താൻ നമ്മളൊക്കെ പാടെ വളർന്ന് ഇടങ്ങാറായി അവസാനം ആ സ്വാതന്ത്ര്യം കിട്ടി മുടിയൊക്കെ വളർത്തിയിട്ട് മുടി മറച്ചു കെട്ടും കെട്ടി വന്നിട്ട് പറയാ ഇപ്പൊ ഖവാരിജാണ്. വല്ലാത്ത ധൈര്യം തന്നെയാണ്. അപ്പൊ സഹോദരന്മാർ അതൊന്നും വെറുതെ പറയിപ്പിക്കണ്ട, വിഷയം വിഷയപരമായി സംസാരിക്കാവുന്ന ഈ വക ഒരു വിഷയവും പ്രശ്നമില്ല. അപ്പൊ ഏതായാലും ഖവാരിജുകൾ ഇസ്ലാമിന് അന്യരാണ്, അവർ പിഴച്ച കക്ഷികളാണ്, അവർ പുത്തൻവാദികളാണ്, ഒരുപാട് പിഴച്ച വാദങ്ങളുമായി വന്നവരാണ്, അവർ വൻപാപങ്ങൾ ചെയ്തവരൊക്കെ കാഫിറാണ് എന്ന് വാദിച്ചവരാണ്, സ്വഹാബിമാർ കാഫിറാണ് എന്ന് കുന്ത്രകുത്തിയവരാണ്, അലി ഇബ്നു അബീ ത്വാലിബിനെതിരെ ഇറങ്ങി പുറപ്പെട്ടവരാണ്. അലി ഇബ്നു അബീ ത്വാലിബ് അവരുമായി നെഹ്റുവാനിൽ വെച്ച് യുദ്ധം ചെയ്യുക പോലും ഉണ്ടായി. അതാ ഖവാരിജ്.